തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു.
വിശുദ്ധിദേന സത്യം ശിവം തവ ചൈതന്യദേന, സത്യം ശിവം തവ ചൈതന്യദേന സുന്ദര ഭാവന.
നമ്മൾ പ്രവേശനോത്സവം നല്ല മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇന്ന് കുറെ കുട്ടികൾ നമ്മളെ ഒന്നാം ക്ലാസ്സിലും നഴ്സറിയിലും ഒക്കെ ആയിട്ട് പ്രവേശനം നേടിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ S M C chairman Razak chair.
ലോകമെത്ര സുന്ദരം സുന്ദരം.
അത് ഇവിടുന്ന് കിട്ടും. നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പക്ഷേ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തൽ കുറവാണ്. അതിനാണ് നമ്മൾ ആരെ വായി
ാണ്. ഒരു കുട്ടി പോലും ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ വെടിയേറ്റ് മരിക്കുന്ന അവസ്ഥ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. അതിനാണ് കാപ്പാട് സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്നത്. അതിനാണ് നമ്മൾ ദിവസേന സ്കൂളിൽ വരുന്നത്. രക്ഷിതാക്കളെ, നിങ്ങളെ മക്കളെ ദിവസേന സ്കൂളിൽ പറഞ്ഞേക്കണം. ഒരു ദിവസം പോലും സ്കൂളിൽ വരാതായി പോകരുത്. നമുക്ക് ചുരുങ്ങിയത് ഇരുന്നൂറ്റി മുപ്പത് പ്രവൃത്തി ദിവസങ്ങളെങ്കിലും കിട്ടിയാൽ മാത്രമേ കൊത്തിയെടുക്കും കുഞ്ഞരിപ്രാവുകൾ, ഞങ്ങൾ കുഞ്ഞരിപ്രാവുകൾ. ഉള്ളിലല്ല, നന്നായി പുസ്തകം പൊതിഞ്ഞ് അതിന്റെ മുകളിലാണ് സ്റ്റിക്കർ ഒട്ടിക്കേണ്ടത്.
സമർപ്പിച്ചു എന്നത് മാത്രമല്ല, വിദ്യാലയത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് എന്ന ഒരു സന്തോഷം കൂടിയാണ്. നിങ്ങളെപ്പോലെ പത്ത് മുപ്പത് വർഷം മുമ്പ് ഇതേപോലെ ബെഞ്ചിലിരുന്ന് പഠിച്ച്.
സാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം, പല പുതുവഴി തിരയാം, നാളെ തന്നിലാ വെളിച്ചമായി.
വരുന്ന ഉത്തരം രണ്ടായിരിക്കും, വിദ്യാർത്ഥി, അധ്യാപകൻ. അതിനപ്പുറത്തേക്ക് നമ്മുടെ ചിന്ത കാലഘട്ടത്തിലും കൗമാരക്കാരാവുമ്പോ ആൺകുട്ടികൾക്ക് പല മാറ്റങ്ങളും വരും.
പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
എന്തിനാണ് അങ്ങനെ വിളിക്കുന്നത്? ഈ രാജ്യത്തിന് ജന്മം നൽകിയത് ഗാന്ധിജിയാണോ? അല്ലേ? ഈ രാജ്യം, ഇന്ത്യ എന്ന മനോഹരമായ രാജ്യം, അല്ലേ?
എല്ലാവരും ചിരിച്ചോണ്ട്, നല്ല ചിരിച്ചോണ്ട് കയറുക. വലിയ കുട്ടിയായ ചിരിച്ചോണ്ട് കയറുക. ചിരിച്ചോണ്ട് കയറുക. ചിരിച്ചോണ്ട് കയറിക്കോ. ചിരിച്ചോണ്ട്, ചിരിച്ചോണ്ട്, ചിരിച്ചോണ്ട്.
One, two, one, two, one, two, one, two, three, four.